നല്ലൊരു കയ്യടി കൊടുത്തുകൊണ്ട് നമുക്ക് ഈ ഉദ്ഘാടന ചടങ്ങിനെ വരവേൽക്കാം.
സെന്റ് വിൻസെന്റ് ഡി പോൾ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ കുടുംബങ്ങളിൽ പ്രകാശവും സമൂഹത്തിന് മാതൃകയുമാണെന്ന് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Saint Vincent de Paul സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ കുടുംബങ്ങളിൽ പ്രകാശവും സമൂഹത്തിന് മാതൃകയുമാണെന്ന് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു. Saint Vincent de Paul society Thalassery central council വാർഷിക ജനറൽ ബോഡി യോഗം ചിറ്റാരിക്കൽ വ്യാപാര ഭവനിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു പിതാവ്.
Brother Judas Mangalas, our National Council President. Reverend Dr. Philip Kavil, our Spiritual Director. Brother
മറിച്ച് നിങ്ങൾ കർഷകരുണ്ട്, ഒരുപാട് പേര് ചെറിയ വേതനത്തിന് ജോലി ചെയ്യുന്നവരുണ്ട്. ആ ജോലികൾ കൂടാതെ നിങ്ങൾ ചെയ്യുന്ന ഒരു സേവന മേഖലയാണ് ഈ വിൻസെന്റ് പോൾ പ്രവർത്തനം എന്ന് എനിക്കറിയാം. ശരിക്കും നിങ്ങളുടെ കഠിനാധ്വാനത്തെ ദൈവം മാനിക്കുന്നു. കഠിനാധ്വാനം ചെയ്യുന്ന നിങ്ങളുടെ പ്രവർത്തനങ്ങൾ സ്വർഗത്തിന് ഏറ്റവും സംതൃപ്തമാണ്. നിങ്ങളുടെയൊക്കെയും വീടുകൾ വളരെ ചെറുതും പരിമിതവുമാണ്. നല്ലൊരു പങ്ക് ആളുകളുടെ വീടുകളൊക്കെ എനിക്കറിയാവുന്നത് ഞാൻ കണ്ടിട്ടുള്ളതുമാണ്. ചിലരുടെയൊക്കെ ഇച്ചിരി മുഴുത്ത വീടുണ്ട്, ഞാൻ സമ്മതിക്കുന്നു. മിക്കവാറും ലോണെടുത്ത് പണിതാകാനേ സാധ്യതയുള്ളൂ. പക്ഷേ നിങ്ങൾ ഓരോരുത്തരും പ്രിയപ്പെട്ടവരെ അപരൻ്റെ ഹൃദയത്തിൽ വസിക്കുന്നവരാണ്.
ജീവിതത്തെ സ്വയം നിയന്ത്രിച്ച് കഠിനാധ്വാനം ചെയ്ത് മറ്റുള്ളവരുടെ നന്മയ്ക്കായി പ്രവർത്തിക്കുന്നവരും വ്യക്തിജീവിതത്തെ ലളിതമാക്കി ഏറ്റവും സാധാരണക്കാരായ വിൻസെന്റ് ഡി പോൾ അംഗങ്ങൾ മറ്റുള്ളവരുടെ ഹൃദയത്തിൽ വസിക്കുന്നവരാണെന്നും ബിഷപ്പ് പറഞ്ഞു.
ഇവിടെ എത്രയോ കുടുംബങ്ങളെ നിങ്ങൾ ദത്തെടുത്തിരിക്കുന്നു. എത്രയോ പാവപ്പെട്ടവർക്ക് നിങ്ങളുടെ ജീവിതം നിങ്ങൾ അനുഗ്രഹമാക്കി മാറ്റിയിരിക്കുന്നു എന്നുള്ള സത്യം. വിൻസെന്റ് പോൾ ഇല്ലായിരുന്നുവെങ്കിൽ ഈ പാവങ്ങളിൽ പാവപ്പെട്ടവരായ പാർശ്വവൽക്കരിക്കപ്പെട്ടവരായ ഈ പല കുടുംബങ്ങളിലും ഇന്ന് അടുപ്പിൽ തീ പുകയുമായിരുന്നില്ല. അവരുടെ കുഞ്ഞുങ്ങൾ വിദ്യാഭ്യാസത്തിൻ്റെ നല്ല വെളിച്ചത്തിലെത്തുമായിരുന്നില്ല. അവരുടെ ജീവിതങ്ങൾക്ക് മേൽഗതി ഉണ്ടാകുമായിരുന്നില്ല.
ഉദ്ഘാടന യോഗത്തിൽ അതിരൂപതാ പ്രസിഡന്റ് സണ്ണി തോമസ് നെടിയകാലായിൽ അധ്യക്ഷത വഹിച്ചു.
രൂപയിൽ പരം രൂപയുടെ പ്രവർത്തനങ്ങളും കൂടി മറ്റു വിധത്തിൽ സഹായങ്ങളായും സാധനങ്ങളായും നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഈ തുകയിൽ, ഈ 3 കോടി 5 ലക്ഷം രൂപയുടെ തുകയിൽ 35 ലക്ഷം രൂപ രഹസ്യ പിരിവായി നിങ്ങൾ കീശയിൽ എടുത്തു വെച്ചതാണ്. ബാക്കി തുക സഹായ അംഗങ്ങളിൽ നിന്നും ഉപകാരികളിൽ നിന്നും പ്രത്യേക പ്രവർത്തനങ്ങൾക്ക് പൊതുജനങ്ങളിൽ നിന്നും സമാഹരിച്ചതാണ്. ചെറുതും വലുതുമായ നിരവധി പ്രവർത്തനങ്ങളിലൂടെ സമൂഹത്തിന്റെ പൊളിമാവും സഭയുടെ അഭിമാനവുമായ നിങ്ങളെ എത്ര അഭിനന്ദിച്ചാലും മതിയാവുകയില്ല.
National council president Jude S Mangalraj, reverend doctor Philip Kaviyil, Babu Joseph Kottaram, Johnson Mathew കൂട്ടിയാനിയിൽ, Thomas Chembothanadiyil, Thomas Pulikkottil, reverend doctor Mani Melvattam, George Thayyil, Jolly Sebastian, father Mathew Valavanal, father Louis Mariadas, Philip Veliyath, K T. Joseph Karikkunnel, Joseph Chorookkavil, Alvin Mathew, Lissy Kavalath, Binoy Puthumangalath, Joy Orathel, Thomas Puthenpura എന്നിവർ പ്രസംഗിച്ചു.
എന്റെ കൂടെ ആയിരിക്കുവാൻ നിനക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ഞാൻ എന്റെ സ്വന്തം പുത്രനെ അയച്ച് നിന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അതനുസരിച്ച് നീ ജീവിച്ചു. അതെന്താണ് സത്യത്തിൽ? അതാണ് ഇന്ന് നമ്മൾ വായിച്ചു കേട്ടത്. പരസ്പരം സ്നേഹിക്കുക, പരസ്നേഹത്തിന്റെ പ്രവർത്തികളിലൂടെ ദൈവസ്നേഹത്തിൽ എത്തിച്ചേരുക. അതാണ് സത്യത്തിൽ നമ്മളുടെ ഭാഗധേയം നിർണയിക്കാൻ പോകുന്ന കാര്യം എന്ന് നമുക്കറിയാം.
വിവിധ മേഖലകളിൽ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചവരെ ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.